ഞാനേ പുതിയതായിട്ട് ആങ്കർ ചെയ്യാൻ വന്ന ആളാ.
ആണോ?
ആ
അപ്പൊ എ- എലീന, അപ്പൊ നമ്മളൊരാ
ആ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഞാനിവിടെ വന്നപ്പോ കേട്ടായിരുന്നു.
ആ
ആ കുട്ടി കുറച്ച് ഓവറാണെന്ന് ഡയറക്ടർ അനു സാറ് പറഞ്ഞു.
ആ
അപ്പം ഞാനാണെങ്കിൽ ഭയങ്കര കൺട്രോളായിട്ട് സംസാരിക്കുന്ന ഒരാളാ.
ഓ ശരി.
അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ഈ പ്രോഗ്രാം ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ സെറീന വെളിക്കൽ.
എന്താ പേര്? ഏ?
സെറീന വിളി, അതെന്താ അങ്ങനെ ഒരു പേര്?
സെറീന വെളിക്കൽ. ആ കുട്ടിക്ക് പഠിക്കലാവാമെങ്കിൽ എനിക്ക് വെളിക്കലാവാലോ.
ഓ.
എന്നാ ഞാൻ തുടങ്ങിക്കോട്ടെ?
അല്ല, എന്തൊക്കെ ചെയ്യും?
ഞാനോ?
ആ,
നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാൻ എന്തും ചെയ്യും.
അപ്പൊ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, ഇവിടുന്ന് ആങ്കറിങ് തുടങ്ങിക്കോ.
ആ എന്നാ ആങ്കർ ഞാൻ അങ്ങ് ഫസ്റ്റ് തുടങ്ങാവേ.
ആ,
Hi everyone.
ബണ്ണ ബണ്ണും റൊട്ടിയൊന്നുമല്ല, എവരി വൺ.
ചില സമയത്ത് എനിക്ക് എ വരത്തില്ല, ബി എ വരും. അതാ. എന്താണ് പറഞ്ഞേ?
Every one.
Hello every one.
One one
One ആ one one
hi every one.
one. ആ
അത് കട്ട് ചെയ്തെടുത്തില്ലേ സാറേ? അത്
ഇത് ആ വൺ മാത്രോ?
ഈ എവരി ആദ്യം പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ഈ വണ്ണൂടെ കട്ട് ചെയ്താ.
ആ
അല്ല, ഒന്നിച്ച് ഒന്നുകൂടെ പറഞ്ഞു നോക്ക്.
ആ പോട്ടെ പോട്ടെ, അടുത്തേ പോട്ടെ.
ആ പോട്ടെ പോട്ടെ സാർ പറഞ്ഞു. ഓക്കെ അല്ലേ സാർ?
ആ double okay double okay.
ആ നമ്മുടെ കോമഡി ഞാൻ ആദ്യം ആയോണ്ട് കേട്ടോ, സോറിയേ. കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിലേക്ക് നിങ്ങളെ ചിരിപ്പിക്കാൻ, പൊട്ടി ചിരിപ്പിക്കാൻ ഇന്ന് നമ്മുടെ മാസ്റ്റേഴ്സ് എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഇതൊക്കെ ഈ പുല്ലൊക്കെ ഇരിക്കുന്നില്ലല്ലോ.
അല്ല, ആദ്യമായിട്ടാണോ ഇപ്പൊ ആങ്കറിങ്? അല്ലെങ്കിൽ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാനോ?
ആ
ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ Manjadi arts and sports club ഉണ്ട് ഞങ്ങളുടെ നാട്ടിലെ.
ആ
അവിടെ ഈ നൂറ് മീറ്റർ ഓട്ടം, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, ആയിരം മീറ്റർ ഓട്ടത്തിന് വരെ ഞാനായിരുന്നു ആങ്കർ ചെയ്യുന്നത്. കസേരകളിക്കൊക്കെ ഉണ്ടല്ലോ, ഒരു പിള്ളേരെ പോലും പേര് തെറ്റാതെ ഞാൻ പറയുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മെമ്മറി പവറാന്ന് അവരെല്ലാരും പറയുന്നത്. അതുകൊണ്ട് സ്ഥിരം അവിടുത്തെ കമന്ററി ഞാനായിരുന്നു. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തണം.
ആ ആയിക്കോട്ടെ
എന്നാ ഞങ്ങളെ
ആ ആ ആ ജോലി തടസ്സം.
ആയിക്കോട്ടെ. Sorry sorry.
ആ ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാമോ? മോന്റെ പേരെന്തായിരുന്നു?
എന്റെയോ?
അല്ല, ഇപ്പുറത്തിരിക്കുന്ന
ഈ എന്റെ മണിക്കുട്ടൻ.
മണിക്കുട്ടൻ
മണിക്കൂട്ട. അയ്യോ സോറി ഏട്ടാ, എനിക്കറിയാം. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
പറഞ്ഞോട്ടെ, കണ്ടതിന്റെ ഒരു ഇത്.
ആ
ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബോയ് ഫ്രണ്ട് എന്നുള്ള സിനിമയിൽ കൂടെ എന്റെ ക്രഷായി മാറിയ മണിക്കുട്ടൻ.
സിനിമയെ കൂടെ അല്ലേ ആങ്കറിങ്? ആ കൂടെ.
അടുത്തത് അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എന്റെ ഒരുപാട് കാലത്തെ ക്രഷായിട്ടുള്ള പക്രു ചേട്ടൻ.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എന്റെ അനിയത്തിയുടെ ക്രഷായ ബിപിൻ ജോർജ്.
ക്രഷ് അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
യാ- എല്ലാ ക്രഷേഴ്സിനും സ്വാഗതം.
സ്വാഗതം.
ആ, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അല്ല, ഈ ക്രഷേഴ്സ് അല്ല, മാസ്റ്റേഴ്സ് ആണ്.
അയ്യോ ആ, അയ്യോ ശരി, അങ്ങനെ ആയിരുന്നല്ലോ.
ആ
എല്ലാ മാസ്റ്റേഴ്സിനും സ്വാഗതം.
ആ
ഇതെന്നെ ഇവിടെ
ആളെ കിട്ടി.
പുതിയ ആങ്കറാണ്, വേറെ ആളായി.
ഇത് ആങ്കറെ കിട്ടി.
പുതിയ ആങ്കറോ?
ഉം.
ആ
കുട്ടി ഏതാ?
ആ ഡയറക്ടർ അനുചേട്ടൻ വെച്ചതാ.
ആരാ?
ആരാ ആരാ ആരാന്ന്?
അതാ ഞാനും ചോദിക്കുന്ന, ആരാ ആരാ ആന്റി ആരാന്ന് പറ.
ആന്റിയോ?
ഓ സോറി, ചേച്ചി ആരാ?
കുട്ടി ഏതാ?
ഞാനിവിടെ ഉള്ളതാ.
ഇതാണോ മുമ്പേ പറഞ്ഞേ
ആ മറ്റേ പഠിക്കൽ പഠിക്കലിരിക്കുന്നു,
ആ പഠിക്കൽ പഠിക്കൽ.
ഓവർ ആക്ഷന്റെ കുഞ്ഞമ്മയുടെ മോള്
അത് തന്നെ.
ആ
ഇതാണോ?
ഓവർ ആക്ഷനോ? ആരും ഓവർ ആക്ഷൻ?
അല്ല, അങ്ങനെ പറഞ്ഞായിരുന്നു.
ഞാൻ ഗസ്റ്റുകളുടെ അടുത്ത് സാധാരണ നല്ല രീതിയിലാണ് പെരുമാറാറുള്ളത്. മാറുന്നോ? ഞാൻ പ്രോഗ്രാം ചെയ്തോട്ടെ, എനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ളതാ.
ദേ, ഉം, അയ്യേ, ഇത് എന്റെ സ്പേസ്.
അയ്യേ,
മാറിക്കൂട്ടി
എന്ത് സ്പേസ്? മാറി നിൽക്കൂ പ്ലീസ്.
മാറിക്കൂട്ടി.
അല്ല എലീന, മറ്റേ ആ കുട്ടികൾ വന്ന് ആങ്കർ ചെയ്ത പോലെ അനുജ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു കുട്ടിയത്, അങ്ങനെ പറഞ്ഞു വിടരുത്.
അനുചേട്ടാ ആണോ? അനുചേട്ടാ
ആ, ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചോ, അതുകൊണ്ടാ ഓഡിഷൻ.
ഓഡിഷൻ
അല്ല
ഓഡിഷൻ ആണെന്ന് പറഞ്ഞല്ലോ എന്നെ വിളി.
അല്ലല്ല, ഫിക്സ് ചെയ്തതാ, ഫിക്സ് ചെയ്തതാ.
ആ ഫിക്സ് ചെയ്താ. ആ ഫിക്സ്
എങ്ങനെ മനസ്സിലായില്ല?
ഇല്ല, ഇതൊക്കെ ഓരോ നമ്മൾ
ചെയ്തതാ.
എന്ത് ഫിക്സ്? എന്നാ ശരി, വേറെ സെഗ്മെന്റിന് വല്ലതും ആണോ?
വ്യത്യസ്തതയ്ക്ക് വേണ്ടി
ഒരു സെഗ്മെന്റും
അല്ല അല്ല
അല്ല, ഒരു
ഇല്ല.
അവര്
വ്യത്യസ്തത.
ഈ ഷോ ഫുൾ ആങ്കർ ചെയ്യുന്ന ഞാനാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഷോ ഞാൻ കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഏകദേശം രണ്ടര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ അതിന് പെട്ടെന്ന് ഒരാളെ മാറ്റാൻ തന്നെ നടക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് പറ്റും
എന്റെ കൊച്ചേ, നിന്റെ ആങ്കറിങ് ആർക്കും ഇഷ്ടമല്ല.
അത് തോന്നല. എന്നാ ഇപ്പോഴും കൂടെ ഒരു വർക്ക് എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് വെറും തോന്നല.
ഇല്ല, സത്യസന്ധമായിട്ട് ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും, നിന്റെ ആങ്കറിങ് ആർക്കും ഇഷ്ടമല്ല.
ശരി, ആ കുഴപ്പമില്ല.
നീ വളവളവള കുറെ വർത്താനം പറഞ്ഞുകൊണ്ട് ഒരു കോമഡി ഇല്ലാത്ത പല പരിപാടിക്ക് ഇവളിന്ന് ചിരിക്കുന്ന കാണാം.
ആ എത്ര പരിപാടി? പല പരിപാടി. Not the point. ആർക്കും ഇഷ്ടമില്ലാത്ത എന്നെ പല പരിപാടിക്കും വിളിക്കുന്നുണ്ടെന്ന് ഈ കുട്ടി തന്നെ പറഞ്ഞിരിക്കുകയാണ് your honour.
പല പരിപാടിക്കെന്ന് വെച്ചാൽ ഇവിടെ ഒരു സോഫായി എടുത്ത് ഈ കൊച്ചിനെ ഇവിടെ ഇരുത്തും.
ആ പറ പറ,
ഏ ആ സോഫായി ഇരുത്തി കൊച്ചിനെ ഇവിടെ ഇരുത്തും. ചിരിക്കണ്ടാത്ത പല സാധനത്തിന് ഈ കൊച്ചു കിടന്ന് ചിരിക്കുന്നേക്കാ. അതിന്റെ വല്ല കാര്യമുണ്ടോ?
അതിന് കാര്യമുണ്ട്.
ഒരു artist ഇനെ എന്ന് വെച്ചാൽ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു വിടണം.
ആ ആ
പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ അവരുടെ കുറ്റങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ചുമ്മാ ബ- ക- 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 ക എന്ന് പറഞ്ഞ് ചിരിച്ചിട്ടൊന്നും കാര്യമില്ല.
നിങ്ങളിവിടെ കോമഡി പറയുമ്പോഴേ ഇവിടെ ഇരുന്ന് ചിരിച്ചില്ലെങ്കിൽ ഇവിടുന്ന് പുഴുത്ത് നാറാ ചെയ്യുന്നത് നിങ്ങളെ പോലത്തെ ആർട്ടിസ്റ്റുകൾ ഇവിടെ നിന്ന്.
ആര്? ഞങ്ങളോ? ഞാൻ ആങ്കർ, ഞാൻ ആങ്കർ, ഞാൻ സെറീന വെളിക്കൽ.
സോറി, ആ ആങ്കറിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഇവിടെ പാപ്പ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാനിങ്ങനെ എനിക്ക് വേറെ മോഹമുണ്ട്.
കൊച്ചെ, നിനക്ക് പഠിക്കലാവാങ്കി എനിക്ക് വിളിക്കലാവാം.
വേണ്ട വേണ്ട, അത് ഓൾറെഡി വിട്ട് കഴിഞ്ഞ കോമഡി അല്ലേ?
ആണോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
നീ എപ്പോഴും ഇത് വിൽക്കുന്ന കാര്യം പറ സംസാരിക്കാറുള്ള. നീ ഏത് എപ്പിസോഡ് വന്നാലും നിന്റെ ഒരു വിൽപ്പന ഇവിടെ ഉണ്ടല്ലോ.
ആ എന്താണ് എന്റെ വിൽപ്പന? പറയൂ.
അല്ല, നീ ഈ കോമഡി വിറ്റതാ വിറ്റതാ വിറ്റതാന്ന് പറഞ്ഞു.
അല്ല പറയൂ, കാരണം പുതിയത് എടുക്കണം.
ഈ വിറ്റത് എത്ര വിലക്കാണ് നീ വാങ്ങിയത് പറ.
അല്ല, പുതിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം താങ്കൾ എടുക്കണം.
കാര്യം ചെയ്യാം, ഒരു കോമ്പറ്റീഷൻ നടക്കട്ടെ.
കൊച്ചെ, എന്റെ അടുത്ത് പിടിച്ചു വെക്കാൻ നിനക്ക് പറ്റുമോ?
പിടിച്ചു നിൽക്കാൻ പറ്റും. പറ.
എന്നെ പിടിക്കരുത്, പിടിക്കാതെ പറ.
ആ അന്നെ പറയണ്ട, പറ.
ആ പറ പറ പറ.
തച്ചൻ തച്ച സഞ്ചി, ചന്തേ തച്ച സഞ്ചി.
ഉം വേറെ വേറെ പറ, വേറെ പറ, ഒന്നും കൂടെ പറ.
പറ, അത് പറ, നീ അത് പറ, അത് പറ കുട്ടി. തച്ചൻ തച്ച സഞ്ചി, ചന്തേ തച്ച സഞ്ചി.
അച്ഛൻ തച്ച സഞ്ചി നിന്നെ.
ആറച്ചൻ.
ആറച്ഛൻ
അച്ഛൻ തച്ച സഞ്ചി.
തച്ചൻ തച്ച സഞ്ചി തഞ്ച തച്ച സഞ്ചി പറ.
ആ തച്ചൻ തയ്ച്ച സഞ്ചി, തച്ചൻ തയ്ച്ച സഞ്ചി, ചന്തയിൽ തയ്ച്ച സഞ്ചി, തച്ചൻ തയ്ച്ച സഞ്ചി, തഞ്ചയിൽ തയ്ച്ച സഞ്ചി.
എന്തെന്ന് വീട്
സത്യനോ?
എവിടെ തയ്ച്ചതാ?
സത്യൻ തയ്ച്ച സഞ്ചിന്ന്.
സത്യൻ നസീറിനെ സഞ്ചി തയ്ച്ചു കൊടുത്തെന്ന്.
Sea shells, she sells in the she shore. പറ
ആര്?
ഓ, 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 ഓ.
ആ യാ വന്നടാ ഞങ്ങളെ English medium.
അടുത്തടുത്ത്.
Sea shells, sea shells in the sea shore.
ആ ആ ആ
Tell me.
Yes, Palluruthy വെളി പഠിച്ച ചേച്ചിനോട്.
ആരെവിടെ പോയെന്നാ കൊച്ചിപ്പൊ പറഞ്ഞത്?
ആരും ഒരിടത്ത് പോയതല്ല, സീന്റെ കണക്കാണ്. You tell me that.
ആ ആ ആ Okay.
You first speak that and then I will do that.
ആ you speak
ആ I am telling you, sea shells, sea shells in the sea shore. It's okay if you don't want to talk about it. See, let me talk about butter. Betty bought a little butter. Betty bought what? Little butter.
ആരെ പെറ്റിക്കോട്ടില്ല?
No, it's Betty bought some butter, but the butter was bitter. So Betty bought another butter to make the bitter butter better.
ആ ആ പെറ്റിക്കോട്ടിൽ ഇച്ചിരി ബട്ടർ പറ്റി, അത് കഴുകാൻ ആ കൊച്ചു കിണറ്റിക്കരെ പോയി കഴുകി. അത്രേ ഉള്ളു കാര്യം, അത്രേ ഉള്ളു കാര്യം.
ഞാൻ
എന്ത് രസമായിട്ടാണ് സെറീന ചെയ്യുന്നത്.
Thank you ഏട്ടാ, thank you ഏട്ടാ.
ആ,
കഴിഞ്ഞോ?
ഒരാളെ ഇവിടെ മലർത്തിയടിച്ച് ചോര തുപ്പിച്ചപ്പോ എനിക്ക് അങ്ങ് സന്തോഷായി.
ആരാണ് അവിടെ ചോര തുപ്പിയത്?
ആ, എന്താണ്
കുട്ടി എന്നെ സമ്മതിച്ചേരില്ല.
അങ്ങനെ ആരും തോറ്റിട്ടൊന്നുമില്ല. എലീനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കൂല.
അല്ല, എലീന മറ്റേ എന്താ പറയുന്ന
ചോര തുപ്പിയൊന്നുമില്ല.
അല്ല അല്ല, ഇത് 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 എന്നെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പോവാണ്.
ആയുധം എടുത്തു,
അത് പോതെ പൊയ്ക്കോട്ടെ.
അല്ല, ഇതിലും വലിയ കളിയാക്കലൊക്കെ താൻ ഇത് ചുമ്മാ ഇരിക്കും,
ചമ്മലുണ്ടായിരുന്നു മൻ.
ഒരു എത്ര കളിയാക്കൽ ഏറ്റെടുക്കാ, കളിയാക്കി കളിക്ക് ഇതിപ്പോ എന്താ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്?
കപൂറാക്കല്ലേ.
ഞാൻ ചോര പക്രുജനക ഞാൻ ചോര തുപ്പിന്നാണ്, അതെനിക്ക് ഹേർട്ട്.
ആ, ചോര തുപ്പി എന്ന് പറഞ്ഞാൽ അതൊരു ഇത് ആലങ്കാരികമായിട്ട് പറഞ്ഞല്ലേ
അത് കുഴപ്പമില്ല, വിട്ടേക്ക്.
അല്ല പക്രുചേട്ടൻ അങ്ങനെ പറഞ്ഞു ചോറ് തുപ്പിന്ന്.
ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് നിങ്ങളുടെ പെർഫോമൻസ് കണ്ടങ്ങ് വല്ലാണ്ട് അങ്ങ് ഇതായിപ്പോയി.
ആ ശരി, അപ്പൊ പിന്നെ ചേച്ചി ചെയ്തോട്ടെ, ഞാൻ നിർത്തിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുട്ടി എന്റെ മുമ്പിൽ ഇത് കേക്ക്
ചേച്ചി ചെയ്യട്ടെ.
അല്ലെന്നേ.
കേക്ക് പിണങ്ങല്ലേ, നീ പിണങ്ങി പോവാതെ ഇങ്ങോട്ട് വാ.
ഇല്ലില്ല, വേണ്ട വേണ്ട, ചെയ്ത് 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 ചെയ്ത്.
വാ.
സാറേ ഓക്കെ ആണോ? സാറേ പ്രൊമോയ്ക്ക് ഓക്കെ ആണോ? ഇങ്ങനെ കണ്ടന്റ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല, അത് എലീന പടിക്കലിന് മാത്രമേ പറ്റുള്ളൂ.
ആ ഏ നിന്റെ വിചാരം നിന്നെ നിന്റെ ഇതൊക്കെ ഞാനങ്ങ് വീണെന്നാണ്.
അയ്യോ,
നീ പോന്നെങ്കി പോട്ടെന്ന് വിചാരിച്ചു ഞാന്. അയ്യോ ദേ പൈസ ഉണ്ടെങ്കിൽ ആയിരം രൂപ താ, ഞാൻ പോട്ടെ.
ഇനി ഇനി നിന്ന് ഏ ആരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ?
പൈസ ഉണ്ടെങ്കിൽ ആയിരം രൂപ. നീ ഞങ്ങളപ്പുറത്തെ മഞ്ജുവിന്റെ റിസപ്ഷൻ്റെ ഉടുപ്പാ
അല്ല, ആരെ വിളിച്ചു വരുത്തിയാരാ?
വിളിച്ചു. സാറേ ആയിരം രൂപ തരൂ സാറേ വണ്ടിക്കൂലിക്ക്.
അതെ, നിങ്ങൾ ഇവിടെ നിന്നോ, ഞങ്ങൾ പോവാം.